സമൂഹത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ വിപത്താണ് മയക്കുമരുന്ന്. ലഹരിയുടെ ഇരുണ്ട ലോകം യുവതലമുറയെ ലക്ഷ്യമിട്ട് അശ്രദ്ധമായി വലവിരിക്കുമ്പോൾ കുറ്റവാളികൾ പുതിയ വഴികളിലൂടെയും തന്ത്രങ്ങളിലൂടെയും അതിന് വളം വെച്ചുകൊണ്ടിരിക്കുന്നു. Kannur ഇലെ ചക്കരക്കൽ പോലീസ് അടുത്തിടെ പിടികൂടിയ ഒരു മയക്കുമരുന്ന് സംഘം ഈ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഒരച്ചാർ കുപ്പിയുടെ മറവിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച മയക്കുമരുന്ന് ഒരു നാടിനെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ലഹരി മാഫിയയുടെ പുതിയ തന്ത്രങ്ങൾ പുറത്തു കൊണ്ടുവന്നു. കണയന്നൂർ സ്വദേശിയായ മിഥിലാജ് എന്ന യുവാവ് ഗൾഫിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഒരു ദിവസമായിരുന്നു ആ സംഭവം നടന്നത്. അയൽവാസിയായ ജിസിൻ മിഥിലാജിന്റെ വീട്ടിലേക്ക് ഒരു പാഴ്സൽ കൊണ്ടുവന്നു. അച്ചാർ കുപ്പിയും ചിപ്സും അടങ്ങിയ ഒരു സാധാരണ സമ്മാനപ്പൊതി. ഗൾഫിലുള്ള വഹീൻ എന്നയാൾക്ക് ഇത് എത്തിക്കണമെന്നും ശ്രീലാൽ എന്നയാളാണ് ഇത് തനിക്ക് തന്നതെന്നും ജിസിൻ പറഞ്ഞു. മിഥിലാജ് വീട്ടിലില്ലാതിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവ് അമീറാണ് പാഴ്സൽ കൈപ്പറ്റിയത്. ഒരു സാധാരണ പാഴ്സൽ ആയിരുന്നിട്ട് കൂടി അമീറിന്റെ മനസ്സിൽ എന്തോ ഒരു സംശയം ഉടലെടുത്തു. ഈ സംശയമാണ് ഒരു വലിയ കുറ്റകൃത്യം പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമായത്. അദ്ദേഹം പാഴ്സൽ തുറന്നു പരിശോധിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. അപ്പോഴാണ് അച്ചാർ കുപ്പിയുടെ ഉള്ളിൽ ചെറിയ പ്ലാസ്റ്റിക് കവറുകൾ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉള്ളിൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാഞ്ഞ അദ്ദേഹം ഉടൻ തന്നെ ചക്കരക്കൽ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി പാക്കറ്റുകൾ പരിശോധിച്ചപ്പോഴാണ് അതിലുള്ളത് മാരകമായ മയക്കുമരുന്നാണെന്ന് തിരിച്ചറിയുന്നത്. രണ്ടേ ദശാംശം ആറ് ഗ്രാം എം ഡി എം എയും മൂന്നേ ദശാംശം പൂജ്യം നാല് ഗ്രാം ഹാഷിഷ് ഓയിലുമായിരുന്നു ആ പാക്കറ്റുകളിൽ ഉണ്ടായിരുന്നത്.